അമ്മ. ആ മോളെ, അപ്പൊ ഞാൻ പോയിട്ട് വരാം. ആ പോയിട്ട് വാ. രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരുവേ. ഓ മോളെ, അതൊക്കെ ഇന്നലെ പറഞ്ഞതല്ലേ, പോയിട്ട് വാ. ഇഷ്ടം ഉണ്ടായിട്ട് പോകുന്നതല്ല, വീട്ടിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് പോവാ. എന്റെ പൊന്നു മോളെ, കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് സ്വന്തം അപ്പനെ സ്വന്തം അപ്പനെ അമ്മയെ പോയി കാണാതിരിക്കാൻ പറ്റുമോ? ഏ നീ സമാധാനമായിട്ട് പോയിട്ട് വാ. സമയത്തിന് ആഹാരം കഴിക്കണം, ഗുളികകൾ കഴിക്കണം, പിന്നെ പണിയൊന്നും എടുക്കണ്ട, കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ആ ശരി ശരി. പിന്നെ ചേട്ടൻ വരുമ്പം അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണേ അമ്മേ. പിന്നെ എനിക്കറിഞ്ഞൂടെ, നീ ഒന്ന് സമാധാനമായിട്ട് പോയിട്ട് വാ. അപ്പം ഞാൻ പോയിട്ട് വരട്ടെ. ആയിട്ട് പോയിട്ട് വാ. പിന്നെ സമയത്തിന് വിളിക്കണം കേട്ടോ. വിളിക്കാം, സമയാസമയം വിളിച്ചോളാം കേട്ടോ. രാവിലെ വിളിക്കണം, ഉച്ചയ്ക്ക് വിളിക്കണം, വൈകുന്നേരം വിളിക്കണം, രാത്രിയും വിളിക്കണേ.
വിളിക്കാതിരിക്കാൻ പറ്റുമോ മോളെ അമ്മയ്ക്ക്?
വിളിക്കുമോ അമ്മേ? പിന്നെ എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റുമോ എൻ്റെ കൊച്ചിനെ? ആ ശരി ശരി. ശരി, പോയിട്ട് വാ.
A few minutes left.
നീ എന്താ മാറ്റാതിരിക്കുന്നെ? പോയി തുണി മാറ്റ്. ഓ മാറ്റാം, കുറച്ച് കഴിയട്ടെ. ഇവിടെ ഞാനൊരു സമാധാനം ഇല്ലാതെ ഇരിക്കുവാണ്, അപ്പോഴാണ് അമ്മയുടെ ഒരു വർത്താനം. ഡ്രസ്സല്ലേ കുറച്ച് കഴിഞ്ഞ് മാറ്റാം. ഞാൻ അവിടുത്തെ കാര്യം ആലോചിച്ചിട്ട് ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുവാ, അപ്പോഴമ്മയുടെ ഒരു തുണി. അവിടെ എന്തോ കാര്യം, അപ്പം ഞാനില്ലാതെ അവിടെ പറ്റത്തൊന്നുമില്ല. പറ്റില്ല പറ്റില്ല. അവിടുത്തെ അമ്മ സമയത്തിന് ഗുളിക കഴിക്കത്തില്ല, ഫുഡ് കഴിക്കത്തില്ല, ഞാൻ തന്നെ വേണം. അവിടുത്തെ അച്ഛൻ പുറത്ത് പോയിട്ട് വരുമ്പോഴും വെള്ളമൊക്കെ വേണമെങ്കിൽ എന്നെയാണ് വിളിക്കുന്നത്. സജിതേ ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങെടുത്തേന്ന് പറയും. അപ്പം ഞാനില്ലെങ്കിൽ എങ്ങനെ വെള്ളം കുടിക്കും? ആ ശരിയാ, നീ വെള്ളം എടുത്ത് കൊടുത്തില്ലെങ്കിൽ അങ്ങയുടെ തൊണ്ടയിൽ കൂടെ വെള്ളം അങ്ങോട്ട് ഇറങ്ങത്തില്ല, അവിടെ തന്നെ നിൽക്കും. ആ ശരിയാ. എന്നാലും വൈകുന്നേരം ചേട്ടനെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ചായ എടുത്ത് കൊടുക്കണ്ടേ? പൊന്നു മോളെ, നിന്നെ അവൻ കെട്ടിയിട്ട് ഒരു മാസമല്ലേ ആയുള്ളൂ. ഇതിനു മുൻപേ ഉള്ള അവന്റെ കാര്യങ്ങളെല്ലാം അവന്റെ അമ്മയല്ലേ നോക്കിയത്, അവർക്ക് നോക്കാനറിയാം. നീ ഇല്ലാന്ന് വെച്ചിട്ട് അവന്റെ കാര്യങ്ങൾ ആരും നോക്കാതെ ഇരിക്കത്തില്ല, ഒന്ന് സമാധാനപ്പെട്ടിരിക്കുക. അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എൻ്റെ പ്രയാസം. ആ ആ എനിക്കൊന്നും മനസ്സിലാവില്ല, നിനക്കെല്ലാം മനസ്സിലാവുമല്ലോ, അത് മതി.
ഷോ, രണ്ട് ദിവസം കഴിഞ്ഞിട്ടല്ലേ പോവാൻ പറ്റൂ. അത് ആലോചിക്കുമ്പോഴൊരു ടെൻഷൻ. രണ്ട് ദിവസം അവിടുത്തെ കാര്യം ഇനി ആര് നോക്കും? അയ്യോ, നീ ഇല്ലാത്തോണ്ട് അവിടുത്തെ ക്ലോക്ക് ഓടത്തില്ല, സ്റ്റോപ്പായിട്ട് നിൽക്കുമായിരിക്കും. ഇനി നീ അങ്ങോട്ട് ചെന്നാലേ ക്ലോക്ക് ഓടത്തുള്ളൂ കേട്ടോ. ആ, ഞാൻ പറഞ്ഞിട്ടാ വന്നത്, സർള ചേച്ചി വരുമ്പോ എന്തെങ്കിലും ചെയ്താ മതി, കോഴിക്കൂടിന്റെ അങ്ങോട്ടൊന്നും പോവരുതെന്ന് പറഞ്ഞിട്ടാ വന്നത്. അവിടെ മൊത്തം ചറുക്കല അമ്മേ. ഉം. മുട്ടയൊക്കെ പറക്കുന്ന സമയത്ത് സർള ചേച്ചിയോട് ഉള്ളപ്പോ ചെയ്താ മതിയെന്നാ പറഞ്ഞത്. ഓ, രണ്ടു ദിവസം ഇനി എങ്ങനെ പോവും ഞാൻ? എങ്ങനെ സമയം തള്ളി നോക്കും? ഓഹോ, നീ തന്നെ അടിവാരാനുള്ള താക്കോല് കൊടുത്തിട്ടാണോ അങ്ങോട്ട് എന്റെ പൊന്നു മോള് വന്നത്? ആ, എല്ലാം ശരിയായിക്കോളും. അതല്ല, അമ്മയ്ക്ക് എന്റെ അവസ്ഥ പറഞ്ഞിട്ട് മനസ്സിലാവാഞ്ഞിട്ടാ. നീ ഈ തുണി മാറ്റി വല്ല എടുത്ത് കഴിക്കാൻ നോക്ക് പെണ്ണെ, കയറി പോ അങ്ങോട്ട്. എനിക്കൊന്നും വേണ്ട, എനിക്ക് വിശപ്പില്ല. ഞാൻ അവിടുന്ന് കഴിച്ചിട്ടാ വന്നത്. ഒരു മിനിറ്റ് നില്ല് മോളെ, ഒരു കാര്യം ഞാൻ പറയട്ടെ. ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൊരു കാര്യം ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് വരട്ടെ. ഞാൻ എൻ്റെ വീട്ടിൽ പോവാ, ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരും. പോടി നീ. നീ എന്നെ ഈ വീട്ടിൽ കാല് കുത്തിയോ അന്ന് മുതൽ ഈ വീട്ടിലെ കഷ്ടകാലം തുടങ്ങിയതാ. വരും, നിങ്ങൾ എന്നെ വിളിക്കരുത് കേട്ടല്ലോ. ഓ, ഞാനൊന്ന് സമാധാനത്തോടെ അവിടെ നിന്നോട്ടെ. പിന്നെ വിളിക്കാം, ഞാൻ നിന്നെ വിളിക്കാടി, വിളിക്കാൻ പറ്റിയ മുതല്. ഈ നരകത്തുനിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോവുക ഞാൻ. വിളിക്കരുത് എന്നെ. നിങ്ങളെ മോൻ വരുമ്പം നിങ്ങളെ മോനെ നിങ്ങളെ നോക്കിയോ നോക്കാതിരിക്കോ എനിക്കതറിയേണ്ട കാര്യമില്ല. പോടി, എൻ്റെ മോനെ ഞാൻ നോക്കിക്കോളാം, നീ പോടി നിന്റെ കാര്യം നോക്കി. എനിക്കറിയാം എൻ്റെ കൊച്ചിനെ നോക്കാൻ. ആഹാ, ആ ഞാൻ പോവാ. ആഹാ, ഇത്ര പെട്ടെന്ന് തുണി മാറ്റി. ആ, ഡ്രസ്സ് മാറ്റി. ഒന്നും കഴിക്കാതെയാണോ ഇങ്ങോട്ട് വന്നത്? എൻ്റെ പൊന്നമ്മ, ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നതിന് അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഞാനൊരു ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടല്ലേ അമ്മ ഇങ്ങോട്ട് വരുന്നത്. എനിക്ക് വയ്യ, എനിക്ക് ഇവിടെ നിന്നാ മതി. ഒരു സമാധാനം ഇല്ലാത്ത വീട്, ഒരു പരട്ട തള്ളയും അവരൊരു മോനും ഒരപ്പനും. എൻ്റെ അമ്മേ, ഓ, അവിടുത്തെ പണിയെടുത്ത് പണിയെടുത്ത് എനിക്ക് വയ്യ. അയ്യോ, എന്തോ അടി പ്രശ്നം അവിടെ? ഏ അവരുടെ ഒരു കൂട്ടുകാരി ഒരുത്തിയുണ്ടേ. എൻ്റെ പൊന്നേ, ഫുൾ ടൈം ഇവിടെ തന്നെ. ഓഫ്, വന്നിരുന്ന് ഓരോന്ന് പറഞ്ഞു കൊടുത്ത് മരുമോളെ കുറിച്ച് കുറ്റം പറച്ചില്ല അവർക്ക് പണി. രണ്ടുപേരും കണക്കാ, രണ്ടുപേരും അവരുടെ മരുമക്കളെ കുറിച്ച് കുറ്റം പറയും. ഇത് കേട്ട് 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 ഞാൻ മടുത്ത്. വേണ്ടാന്ന് വെക്കുന്തോറും ഞാനൊന്ന് സമാധാനത്തോടെ ഒരാഴ്ച ഇവിടെ നിന്നോട്ടെ. അമ്മ പോ അമ്മയുടെ പണി നോക്കി. എന്തുവായിരുന്നു അവിടെ അച്ഛൻ പാവം, അമ്മ പാവം. അവിടെ നീ ഇല്ലാതെ നിന്റെ അച്ഛൻ വെള്ളം കുടിക്കത്തില്ല, തൊണ്ടയിൽ കൂടെ ഇറങ്ങത്തില്ല, നീ ഇല്ലാതെ എൻ്റെ അമ്മ ഈ ഗുളിക കഴിക്കത്തില്ല, എന്തോന്നൊക്കെ ആയിരുന്നു. അപ്പോഴേ എനിക്ക് നീ നിന്റെ വെപ്രാളവും എടുത്തു ചാട്ടവും നിന്റെ സ്നേഹപ്രകടനമൊക്കെ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ അധിക നാളിത് നീണ്ടു പോകത്തില്ലെന്നേ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ ജീവിതം തോ നിന്റെ ജീവിതത്തിന്റെ അടിവേര് തോണ്ടാനുള്ള താക്കോല് നീയാ ആദ്യമേ അങ്ങോട്ട് കൊടുത്തത്. ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മോളെ. കളിയാക്കളെ അമ്മ, അല്ലെങ്കിൽ അവിടെ ഇരിക്കി.
ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല. ഇതെനിക്കൊരു വലിയൊരു പാഠമാണ്. ആ.